ഹലോ ഗായ്സ്, ഇന്ന് നമ്മളെല്ലാരും കൂടി സിനിമയ്ക്ക് പോവാണേ. നമ്മൾ പോകുന്ന സിനിമ സുമതി വളവ്. അപ്പൊ നമുക്കിനി സിനിമയ്ക്ക് പോവാം. അമ്മ എങ്ങോട്ട് നോക്കിയിട്ട് ടാറ്റ കൊടുക്കണം. അബി എവിടാ പോന്നേ? ഏത് സിനിമ?
സുമതികളോ?
ചുമ്മാ കുഞ്ഞി ഹായ് ഹായ് പറ. കുഞ്ഞുടെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് ഗൈസ്? അപ്പൊ ഗൈസ് നമ്മൾ പോകുന്നത് ഇന്ന് പാരിപ്പള്ളി രേവതിയിലാട്ടോ സിനിമ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാരും കാറിൽ കയറി നമ്മൾ പോവാണ് ഗൈസ്. അപ്പൊ നമ്മൾ ടിക്കറ്റ് എല്ലാം എടുത്ത് എല്ലാരും കയറുവാണ് ഗൈസ്. വലിയ തിരക്കൊന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ആൻഡ്രി
ആ ഓക്കെ. അപ്പൊ നമുക്ക് എന്തായാലും സിനിമ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ കുറച്ച് നേരത്തെ കേട്ടോ, രണ്ടരക്കാ ഷോ തുടങ്ങുന്നേ. സിനിമ തുടങ്ങാൻ രണ്ടരയാവും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും ഒരു സംഭവങ്ങളൊക്കെ മേടിച്ചു. അമ്മ എന്തോ ചീസിൻ്റെ എന്തോ പപ്സാന്ന് തോന്നുന്നു. പക്ഷേ നമ്മൾ കട്ട്ലേറ്റ് വാങ്ങിച്ചു. അബി ഇത് സെലക്ട് ചെയ്തു. കുഞ്ഞിക്ക് എന്താടാ വേണ്ടി? അങ്ങനെ ഒട്ടും തിരക്കില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. എല്ലാവരും കൂടെ ഒരു പത്ത് അൻപത് പേരോളം കാണത്തുള്ളായിരുന്നു. പിന്നെ ഒത്തിരി സീറ്റൊക്കെ ഒഴിവായിരുന്നു. കൊള്ളായിരുന്നു കേട്ടോ, കണ്ടുകൊണ്ടിരിക്കാൻ നല്ലൊരു സിനിമയായിരുന്നു. നമുക്ക് അടിപൊളിയായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ. പിള്ളേരാണെങ്കിലും ബഹളമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് സിനിമയൊക്കെ കണ്ടിറങ്ങി. അങ്ങനെ നമ്മൾ സിനിമയെല്ലാം കണ്ട് വണ്ടിയിൽ കയറി കേട്ടോ. നല്ലൊരു സിനിമയായിരുന്നു, കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു.
നീ താത്ത വായി ഇറക്കി അടച്ചു മൂടി ഇട്ടുന്നല്ലേ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അമ്മ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
അച്ഛാ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
സുമതി വളവോ?
അച്ഛാ കൊള്ളാം. അബി എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
കൊള്ളത്തില്ല കൊള്ളത്തില്ല കൊള്ളത്തില്ല.
അങ്ങനെ ഇനി നമ്മള് കൊല്ലത്തോട്ട് പോകാൻ വിചാരിച്ചു കേട്ടോ. കൊല്ലത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പൊ നമ്മൾ പാരിപ്പള്ളിയിലാണ് നിൽക്കുന്നത്. ഇനി ഇവിടെ നമ്മൾ കൊല്ലത്തോട്ട് പോകാം. അപ്പം നമുക്കിനി മീൻ എന്തൊക്കെയുണ്ടെന്ന് കാണാം. ഓക്കെ, നമ്മളങ്ങനെ തീരദേശം വഴി പോവാന്ന് വിചാരിച്ചു കേട്ടോ. പരവൂര് വന്നിട്ട് കൊല്ലത്ത് പോവാന്ന് വെച്ചാൽ അങ്ങ് വരെ നമുക്ക് കടൽ ഇങ്ങനെ കണ്ട് കണ്ട് പോവാലോ.
അങ്ങനെ നമ്മൾ കൊല്ലത്തെത്തി. നമ്മളെന്തെങ്കിലുമൊക്കെ മീൻ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ, ഇന്ന് മീനുണ്ടെന്ന് തോന്നുന്നു.
ട്രോളിങ് കഴിഞ്ഞ
നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്നൊന്ന് ലേലം വിളി എന്തൊക്കെയുണ്ടെന്ന് തോന്നുന്നു. നല്ല തിരക്കുണ്ട്, നല്ല ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അവിടെ. അപ്പൊ നമ്മുടെ സ്ഥിരം കടയായി ഇന്ന് വന്ന് നമ്മൾ തല വാങ്ങിച്ചു കേട്ടോ ഇവിടെ നിന്ന്. അപ്പൊ നമ്മൾ വാങ്ങിച്ച തല കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ല വലിയ തല കേട്ടോ. ഇതിപ്പം നാനൂറ്റി അൻപത് രൂപ ഈ ഒരു തല.
നാനൂറാ? ഏത് നാനൂറ്? നാനൂറ്റി നാപ്പതില്ലേ ഞാൻ പറഞ്ഞു. കൊഞ്ചായി.
അങ്ങനെ നമ്മൾ കൊഞ്ച് വാങ്ങിച്ചിട്ട് അത് കട്ട് ചെയ്ത് വാങ്ങിച്ചു കേട്ടോ. ഒരു കിലോ കൊഞ്ചാ മേടിച്ച് അഞ്ഞൂറ് രൂപ. അങ്ങനെ നമ്മൾ മീനൊക്കെ വാങ്ങിച്ചു, കുറച്ച് മത്തി, കൊഞ്ച് വാങ്ങിച്ചു, പിന്നെ തലയും വാങ്ങിച്ചു കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോകും. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ചോളമൊക്കെ വാങ്ങിച്ചു. പിന്നെ രണ്ടുപേരും ആ മസാലയുടെ സംഭവം വാങ്ങിച്ചു കേട്ടോ, മിക്സ്ഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ഉള്ളത്. അപ്പം നമ്മളെല്ലാം ചോളം വാങ്ങിച്ചു, ചോളം. അടുത്ത നമ്മൾ പാനിപ്പൂരി പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പാനിപ്പൂരി തിന്നാം. അങ്ങനെ നമ്മൾ ബീച്ചിലിറങ്ങിയത് കേട്ടോ. ബീച്ചിൻ്റെ അടുത്ത് നിന്ന് തന്നെ നമ്മൾ പാനിപ്പൂരിയും ചോളമൊക്കെ വാങ്ങിച്ചു. ബീച്ച് നല്ല തിരക്കുണ്ടെന്ന്. അങ്ങനെ നമ്മൾ പാനിപ്പൂരി എല്ലാം കഴിച്ചിട്ട് വീട്ടിൽ വന്നു കേട്ടോ. അപ്പം നമ്മുടെ video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you.
എരി പിടിക്കുന്നില്ലേ?